നമസ്കാരം, ടിന്റു തോമസ് ആണ്. ഇന്ന് നമുക്ക് ബാത്റൂമിന്റെ ഉള്ളിൽ നമുക്കുള്ള സ- വരുന്ന sanitary ware fittings, bathroom accessories അതിനെക്കുറിച്ചൊക്കെ ഒന്ന് നോക്കാം. സാനിറ്ററി വെയർ തന്നെ ക്ലോസറ്റ് എടുത്തു കഴിഞ്ഞാൽ ക്ലോസറ്റ് തന്നെ പല വിധത്തിലുണ്ട്. കൺസീൽഡ് വോൾ ഹങ് വരുന്നുണ്ട്, എക്സ്റ്റെൻഡ് വോൾ ഹങ് വരുന്നുണ്ട്, ആ, തറയിലേക്ക് വെക്കുന്ന ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ സിംഗിൾ പീസ് ക്ലോസറ്റ് വരുന്നുണ്ട്. സിംഗിൾ പീസിൽ തന്നെ ഡബിൾ പീസും ഉണ്ട്, സിംഗിൾ പീസും ഉണ്ട്. ഇതിൽ തന്നെ വരുന്നത് പി ട്രാപ്പും എസ് ട്രാപ്പും ആണല്ലോ ക്ലോസറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് പൈപ്പ് പൈപ്പ് കൊടുക്കുന്നത് താഴേക്കാണെന്നുണ്ടെങ്കിൽ എസ് ട്രാപ്പാണ് വരുന്നത്. പൈപ്പ് നമ്മൾ വോളിലേക്കാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ പി ട്രാപ്പാണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് ടൈപ്പാണ് നോർമലി പി ട്രാപ്പും എസ് ട്രാപ്പുമാണ് നമുക്ക് ക്ലോസറ്റുകൾ വരുന്നത്. അതിൽ തന്നെയുള്ള മോഡൽസാണ് വോൾ ഹങ്ങും ഫ്ലോർ മൗണ്ടഡും വരുന്നത്. അപ്പോൾ വോൾ ഹങ്ങിൽ തന്നെ പല കാറ്റഗറീസ് വരുന്നുണ്ട്. സ്ക്വയർ ഷേപ്പിൽ വരുന്നുണ്ട്, ഓവൽ ഷേപ്പിൽ വരുന്നുണ്ട്, റെക്റ്റാങ്കിൾ ഷേപ്പിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാത്റൂംസിൽ നമുക്ക് ഏത് ഷേപ്പിലുള്ള ക്ലോസറ്റുകളാണ് വെക്കേണ്ടതെന്നുള്ളത് അതിന്റെ ഒരു വലിപ്പം അനുസരിച്ചിട്ടായിരിക്കും നമ്മളത് ആ, നോക്കേണ്ടത്. കാരണം ബാത്റൂമിന്റെ ഉള്ളിൽ ഇപ്പോൾ ബാത്റൂം വളരെ ചെറുതാണെന്നുണ്ടെങ്കിൽ ഇപ്പം ചില ആളുകൾക്ക് സ്ക്വയർ നമുക്കൊരു ഇഷ്ടമുണ്ട്, അപ്പം നം- നമ്മുടെ ബാത്റൂമിൽ സ്ക്വയർ ഷേപ്പിലുള്ള ക്ലോസറ്റ് വെക്കണം. അത് പക്ഷേ അത്യാവശ്യം ഹെവി ആയിരിക്കും. പക്ഷെ അത് നമ്മളൊരു ചെറിയ ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് വെച്ച് കഴിയുമ്പോഴത്തേക്കും അവിടെ അത് മാത്രം ബൾജ് ചെയ്തിരിക്കും. ബാത്റൂമിന്റെ സ്പേസ് പോകും, നമുക്ക് നടന്നു പോകാനോ കുളിക്കാനോ ഉള്ള ഒരു സ്ഥലമൊന്നും നമുക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പം നമ്മൾ ചെറിയ ബാത്റൂം ആണെങ്കിൽ അവിടെ ഏറ്റവും നല്ലത് ഏഹ് ചെറിയ ഓവൽ ഷേപ്പിലുള്ള വോൾ ഹങ് ക്ലോസറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തറ ക്ലീനായിട്ട് ഉപയോഗിക്കാനും പറ്റും, ബാത്റൂമിൽ നമുക്ക് ഒരുപാട് സ്പേസും കിട്ടും. അപ്പോൾ ബാക്കിയുള്ള ആക്സസറീസ് ഇപ്പം നമ്മൾ കൺസീൽഡ് വോൾ ഹങ് ആണ് ഓവൽ ഷേപ്പിൽ നമ്മൾ വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഡൈവേർട്ടർ ഡയ ഷവർ ഏരിയയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഐറ്റംസ് എല്ലാം നമ്മൾ എന്ത് പോകണം, ആ ഓവൽ ഷേപ്പ് തന്നെ ഫുള്ള് പോകണം. ഓവൽ ഷേപ്പിലുള്ള നോബായിരിക്കണം നമ്മുടെ ബക്കറ്റ് ടാപ്പ് കൊടുക്കുന്നതിനകത്ത് സ്പൗട്ടിന് വരുന്ന വരേണ്ടത്, അതേപോലെ ഡൈവേർട്ടറിന് വരേണ്ടത്, angle valve water connection wash ബേസിനിലേക്ക് കൊടുക്കുന്നതിന് വരേണ്ടത്, അതേപോലെ നമ്മുടെ വാഷ് ബേസിൻസിന് വരേണ്ട ഷേപ്പ് എല്ലാം ഓവലായിരിക്കണം. അപ്പോൾ ആ ഒരു ഒരു യൂണിഫോമിറ്റി കിട്ടും. ആ ബാത്റൂം മുഴുവൻ നമുക്കൊരു ഓവൽ ഷേപ്പ് നമുക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റും. പിന്നെ നമ്മൾക്ക് ഇപ്പം മൂന്ന് ബാത്റൂം ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒരു ബാത്റൂമിൽ നമ്മൾ ഓവൽ ഷേപ്പിലുള്ള തീം കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റിൽ നമുക്ക് റെക്റ്റാങ്കിൾ ഷേപ്പ് കൊടുക്കാം, നെക്സ്റ്റിൽ സ്ക്വയർ ഷേപ്പ് കൊടുക്കാം. അങ്ങനെയൊക്കെ നമുക്ക് ബാത്റൂമിന്റെ വലിപ്പം അനുസരിച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാറ്റി മാറ്റി കൊടുക്കാൻ പറ്റും. ഞാനിപ്പോൾ പറഞ്ഞത് ചെറിയ ബാത്റൂമിന്റെ കാര്യമാണ്. ചെറിയ ബാത്റൂമിൽ എപ്പോഴും നല്ലത് ഓവൽ ഷേപ്പിലുള്ള സിമ്പിളായിട്ടുള്ള കൺസീൽഡ് ഐറ്റംസ് ആയിരിക്കും എപ്പോഴും ആ, നല്ലത് വരുന്നത്. അപ്പോൾ നമ്മൾ കൺസീൽഡ് ഐറ്റംസ് ചെയ്യുമ്പോൾ ടൈൽസ് ഒട്ടിക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ തീരുമാനം എടുക്കണം. അപ്പോൾ എന്നിട്ട് നമ്മൾ കൺസീൽഡ് ഫ്ലഷ് ടാങ്കും അതേപോലെ തന്നെ ഡൈവേർട്ടറിലുള്ള കൺസീൽഡ് പാർട്ടും എല്ലാം നമ്മൾ ആദ്യമേ തന്നെ ഫിക്സ് ചെയ്തിട്ട് വേണം ടൈൽസ് എല്ലാം ഒട്ടിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ കൺസീൽഡ് സാധനങ്ങളെല്ലാം നമ്മൾ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇപ്പം നമ്മൾ ടൈൽസ് എല്ലാം ഒട്ടിച്ചതിന് ശേഷമാണ് ആ, ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ എക്സ്റ്റെൻഡ് വോൾ ഹങ് നമ്മൾക്ക് യൂസ് ചെയ്യാം. പിന്നെ ഫ്ലോർ മൗണ്ടഡ് ക്ലോസറ്റുകളെല്ലാം നമ്മൾ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ക്ലോസറ്റാണ് നമ്മളിപ്പോൾ ഫ്ലോർ മൗണ്ടഡ് ഇപ്പം ആ, ഞാൻ പറഞ്ഞ എസ് ട്രാപ്പും ഉണ്ട്, പി ട്രാപ്പും ഉണ്ട്. അപ്പോൾ ഇതിൽ തന്നെ സ്ക്വയർ വരുന്നുണ്ട്, ഓവൽ ഷേപ്പ് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. പിന്നെ ഇതിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പം റിനോവേ റിനോവേഷനൊക്കെയുള്ള ബാത്റൂംസ് ആണെന്നുണ്ടെങ്കിൽ ഓൾറെഡി അവിടെ ഒരു ക്ലോസറ്റ് ഉണ്ടാവും. അപ്പോൾ ആ ക്ലോസറ്റിന്റെ ട്രാപ്പ് ഡിസ്റ്റൻസ് ഉണ്ട്. അവിടെ ഇരുന്നൂറ്റി ഇരുപത് M M, three hundred M M എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്ലോസറ്റ് ആയിരിക്കും ഓൾറെഡി വോൾ ഡിസ്റ്റ അത്രയും വോൾ ഡിസ്റ്റൻസ് വരുന്ന ക്ലോസറ്റ് ഓൾറെഡി ഫിക്സ് ചെയ്തിട്ടുള്ള ബാത്റൂം ആണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ക്ലോസറ്റ് അവിടെ കൊണ്ടുപോയി വെക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പ്ലംബറുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ആ ഒരു വോൾ ഡിസ്റ്റൻസ് വരുന്ന ക്ലോസറ്റ് തന്നെ വേണം നമ്മൾ പോയി സെലക്ട് ചെയ്തിട്ട് എടുത്തുകൊണ്ട് വെക്കാൻ വേണ്ടിയിട്ട്. പുതിയ ബാത്റൂംസ് ആണെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ നമ്മൾ കട്ട് ചെയ്തിടരുത്. ഫ്ലോർ നമ്മളത് പ്ലംബിംഗ് എല്ലാം ചെയ്ത് കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഈ ഒരു വോൾ ഡിസ്റ്റൻസുള്ള ക്ലോസറ്റ് തന്നെ എടുത്തിട്ട് അവിടെ വെക്കേണ്ടി വരും. അതേസമയം നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട ക്ലോസറ്റ് മേടിച്ചിട്ട് നമ്മൾ കൊണ്ടുപോയി ഫിക്സ് ചെയ്യുകയാണ്, അത് കഴിഞ്ഞിട്ട് പ്ലംബിങ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ക്ലോസറ്റ് നമുക്ക് ഇഷ്ടപ്പെട്ട ക്ലോസറ്റിൻ്റെ അളവനുസരിച്ചിട്ട് നമുക്ക് പ്ലംബിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇത്രയും കാറ്റഗറീസാണ് ക്ലോസറ്റുകളും കാര്യങ്ങളെല്ലാം വരുന്നത്. പ്രധാനമായിട്ടും റെക്റ്റാങ്കിൾ, സ്ക്വയർ, ഓവൽ ഈ ഷേപ്പുകളാണ് വരുന്നത്. ബാത്റൂംസ് വലിയ ബാത്റൂംസ് ആണെങ്കിൽ അവിടെ സ്ക്വയർ ഷേപ്പിലുള്ള കാര്യങ്ങളും ബൾജ് ചെയ്യുന്നതെല്ലാം കൂടുതൽ യൂസ് ചെയ്യുക. ചെറിയ ബാത്റൂംസ് ആണെങ്കിൽ ചെറിയ ഐറ്റംസ് കുറച്ച് സിമ്പിളായിട്ടുള്ള ലുക്ക് ലുക്കുള്ള സാധനങ്ങളെടുത്തിട്ട് ഫിക്സ് ചെയ്യുക. Okay, thank you.